നമുക്കിപ്പം TV Prasad ഉണ്ട്. TV Prasad, ശക്തമായ പ്രതിഷേധമാണോ kerala ത്തിൽ ഉയരുന്നത്? ഇപ്പോൾ ക്ലിമീസ് ബാവ തിരുമേനി അടക്കം വളരെ രൂക്ഷമായ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. നേരത്തെ കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിൽ വലിയ രൂക്ഷമായ രീതിയിലുള്ള വിമർശനവും ഉണ്ടായിരുന്നു. kerala ത്തിലൊരു പ്രതിഷേധ കടലിരുമ്പുകയാണോ BJPക്കെതിരെ സഭാ നേതൃത്വത്തിന്റെ ഭാഗമായി?
അരുൺ, ശക്തമായ പ്രതിഷേധമായിരുന്നു. തിരുവനന്തപുരത്തെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് തുടങ്ങി രാജ്ഭവൻ വരെ മൗനജാഥയായിട്ടായിരുന്നു അവർ മുന്നോട്ട് പോയതെങ്കിൽ കൂടിയും കേന്ദ്ര സർക്കാരിനെതിരെയും BJPക്കെതിരെയുമുള്ള പ്രതിഷേധം അതിശക്തമായിരുന്നു. കാരണം നമുക്കറിയാവുന്നതുപോലെ chattisgarh ഇൽ രണ്ട് കന്യാസ്ത്രീകൾക്കെതിരായ അറസ്റ്റും മറ്റ് നിയമ നടപടികളും ചില്ലറയൊന്നുമല്ല ഈ സഭകളെയൊന്നും പ്രകോപിപ്പിച്ചത്. മൂന്ന് സഭകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ നിരവധി പേരാണ് അണിനിരുന്നത്. അതിനിടയിൽ പ്രതികരണങ്ങളെടുത്ത നമ്മളോട് തന്നെ അതിരൂക്ഷമായ ഭാഷയിലാണ് BJPക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും എല്ലാവരും സംസാരിച്ചത്. ഒരു ഘട്ടത്തിൽ യൂജിൻ പെരേര പറയുകയുണ്ടായി, BJPയുടെ വാക്കും പ്രവൃത്തിയും രണ്ടാണെന്ന്. നമുക്കറിയാവുന്നതുപോലെ kerala ത്തിൽ ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്തിക്കൊണ്ട് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു BJP നടത്തിയിരുന്നതെങ്കിൽ അതിനുള്ള ഏറ്റവും കനത്ത തിരിച്ചടിയായി chattisgarh ഇലെ ഈ സംഭവം മാറുന്നു എന്നുള്ളത് തന്നെയാണ് Arun.
Thank you TV Prasad and good night. kerala ത്തിൽ അങ്ങനെ പ്രതിഷേധ കടലിരമ്പുകയാണ്. സഭയുടെ ഭാഗത്ത് നിന്ന് BJP അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ് chattisgarh ഇലെ ഈ സന്യാസിനിമാർ ജയിലിലാക്കപ്പെട്ട സംഭവത്തിൽ.